Tamilaga Vettri Kazhagam ത്തിന്റെ പതാക ഇപ്പോൾ തെന്നിന്ത്യൻ സൂപ്പർ താരം Vijay പുറത്തിറക്കിയിരിക്കുകയാണ്. രാജ്യത്തെ മറ്റൊരു പാർട്ടിക്കും ലഭിക്കാത്ത പ്രശസ്തിയാണ് Thalapathy Vijay നയിക്കുന്ന ഈ പാർട്ടിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ നിറയുന്നതും TVK പതാക തന്നെയാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാം ഒരേ സമയമാണ് പതാക ഉയർത്തിയിരിക്കുന്നത്. ചുവപ്പും മഞ്ഞയും കലർന്ന കൊടിയിൽ മധ്യഭാഗത്ത് രണ്ട് ആനകൾക്ക് നടുവിൽ ചുവപ്പ് വൃത്താകൃതിയിൽ ഒരു പൂവാണ് ഉള്ളത്. പ്രത്യക്ഷത്തിൽ ഇതു കണ്ടാൽ DMKയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ഉദയസൂര്യനോടാണ് സാമ്യം തോന്നുക. തമിഴ് മാധ്യമങ്ങൾ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ പോലും വലിയ പരിഗണനയാണ് ദളപതിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും നൽകിയിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം തമിഴകത്ത് ഒരു രാഷ്ട്രീയ അട്ടിമറി നടത്താനുള്ള ശേഷി ദളപതിക്ക് ഉണ്ട് എന്നത് തന്നെയാണ്. നിലവിൽ തമിഴ്നാട്ടിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെങ്കിലും പ്രധാന രാഷ്ട്രീയ പാർട്ടി DMK ആണ്. DMKയോട് കിടപിടിക്കുന്ന കരുത്തുള്ള മറ്റൊരു പാർട്ടിയും ഈ ദ്രാവിഡ മണ്ണിലില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയമാണ് DMK സഖ്യം നേടിയത്. ഇത് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ അണ്ണാ DMKയുടെ സകല പ്രതീക്ഷയും തകർക്കുന്നതായിരുന്നു. നിലവിൽ ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ല എന്നതാണ് തമിഴകത്തെ അവസ്ഥ. ഈ വിടവ് നികത്താനാണ് TVK എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് Vijay ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. തമിഴകത്തെ മുക്കിലും മൂലയിലും വരെയുള്ള Vijay മക്കൾ ഇയക്കം എന്ന തന്റെ ഫാൻസ് അസോസിയേഷനിലെ പ്രവർത്തകരിൽ മഹാഭൂരിപക്ഷത്തെയും Vijay ഇതിനകം തന്നെ TVKയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഓരോ ജില്ലയിലും ലക്ഷക്കണക്കിന് ആരാധകർ ഉള്ളതിനാൽ ഈ അംഗസംഖ്യ വളരെ കൂടുതലാണ്. ഇതെല്ലാം വോട്ടായി മാറിയാൽ തീർച്ചയായും തമിഴകത്ത് ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട്. അണ്ണാ DMK ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ അണികളും നേതാക്കളും അധികം താമസിയാതെ തന്നെ കൂട്ടത്തോടെ TVKയിൽ ചേരുമെന്നാണ് Vijay കണക്കുകൂട്ടുന്നത്. ഇതിന് വേഗത കൂട്ടാനായി വൻ സമ്മേളനമാണ് ദളപതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദളപതിയുടെ ഏറ്റവും പുതിയ സിനിമയായ ദ ഗോട്ടിന്റെ റിലീസിന് ശേഷമായിരിക്കും സമ്മേളനം നടക്കുക. നിലവിൽ വിഴുപ്പുറം ജില്ലയിലെ വിക്രവാണ്ടിയിൽ സമ്മേളന നഗരിക്കായി അനുമതിയും തേടിയിട്ടുണ്ട്. 10 ലക്ഷത്തിൽ അധികം പേരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ഇതിനായി വിശാലമായ സ്റ്റേജും ഒരുക്കും. നൂറുകണക്കിന് ആംബുലൻസുകൾ, പോലീസിനു പുറമെ ആയിരക്കണക്കിന് സ്വകാര്യ സെക്യൂരിറ്റികൾ, ഭക്ഷണത്തിനും വെള്ളത്തിനുമായി പ്രത്യേക സംവിധാനം, CCTV സംവിധാനം എന്നിവയും ഏർപ്പെടുത്തുന്നുണ്ട്.
ആദ്യ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് പ്രത്യേക ബാഡ്ജ് നൽകാനും ധാരണയായിട്ടുണ്ട്. സിനിമാ മേഖലയിലെയും രാഷ്ട്രീയ മേഖലയിലെയും ചില അപ്രതീക്ഷിത സാന്നിധ്യവും ഈ സമ്മേളനത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി MGR രാഷ്ട്രീയ രംഗത്തേക്ക് ജയലളിതയെ കൊണ്ടുവന്നതുപോലെ Vijay നടി തൃഷയെ കൊണ്ടുവരുമെന്ന അഭ്യൂഹവും തമിഴകത്ത് ശക്തമാണ്. നയൻതാര ഉൾപ്പെടെയുള്ളവർ TVKയിൽ ചേരാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തമിഴകത്ത് ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. പൊതുസമൂഹത്തിൽ മതിപ്പുള്ള ആക്ടിവിസ്റ്റുകൾ, കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഇതുവരെ നിൽക്കാത്ത പൊതുപ്രവർത്തകർ, പ്രൊഫഷണലുകൾ, മിടുക്കരായ യുവജന വിദ്യാർത്ഥി നേതാക്കൾ, സ്ത്രീകളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന മഹിളാ നേതാക്കൾ, പ്രമുഖ മാധ്യമ പ്രവർത്തകർ, റിട്ടയർ ചെയ്ത IAS, IPS ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലയിലുള്ളവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനാണ് Vijay ശ്രമിക്കുന്നത്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു Vijay പാർട്ടി പ്രഖ്യാപിച്ചിരുന്നത്. തമിഴ്നാട്ടിലെ ജനകീയ സാമൂഹ്യ പ്രശ്നങ്ങളിലെല്ലാം തന്നെ നിലവിൽ ശക്തമായ ഇടപെടലാണ് Vijay നടത്തിക്കൊണ്ടിരിക്കുന്നത്. DMK സർക്കാരിന്റെ കടുത്ത വിമർശകനായും ഇതിനകം തന്നെ Vijay മാറിയിട്ടുണ്ട്. വിഴുപ്പുറം ജില്ലയിലെ വിക്രവാണ്ടിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് TVKയുടെ ആശയങ്ങൾ Vijay പ്രഖ്യാപിക്കും. അദ്ദേഹത്തിന്റെ ആദ്യ രാഷ്ട്രീയ പ്രസംഗവും അവിടെ വെച്ചാണ് നടക്കുക. അതൊരു മാസ് പ്രസംഗം തന്നെ ആയിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ദേശീയ രാഷ്ട്രീയ നേതാക്കളും ഈ പ്രസംഗത്തിനായാണ് കാത്തുനിൽക്കുന്നത്. 39 ലോക്സഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന വലിയ സംസ്ഥാനമായതിനാൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും തമിഴകം ഏറെ നിർണായകമാണ്. ദളപതിയെ ഒപ്പം കൂട്ടാനുള്ള താൽപര്യം മിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും ഇപ്പോൾ ഉണ്ടെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് കരുത്തുകാട്ടാനാണ് Vijay താൽപര്യപ്പെടുന്നത്.